എല്ലാവർക്കും ജ്യോതിഷ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാരഫലമാണ്. വാരഫലവും ഗ്രഹസ്ഥിതിയും ഫലങ്ങളും ഒക്കെ അടങ്ങുന്നതാണ് ഈ വീഡിയോ. ഈ ആഴ്ചയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതൊരു സാധാരണ ജ്യോതിഷ കാലഘട്ടമല്ല എന്ന് ആദ്യമേ പറയേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജ്യോതിഷ സംഭവങ്ങളിലൊന്നാണ് ഈ ആഴ്ചയിൽ സംഭവിക്കാൻ പോകുന്നത്. പ്രവചനങ്ങളെക്കാൾ ഉപരി ഈ കാലഘട്ടത്തിലെ ഊർജ്ജ മാറ്റങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നത് കൂടുതൽ പ്രയോജനകരമായിരിക്കും. ആത്മീയവും മാനസികവുമായ ശുദ്ധീകരണത്തിനും പുതിയ തുടക്കങ്ങൾക്കും ഈ ആഴ്ച വലിയ അവസരങ്ങളാണ് നൽകുന്നത്. ഈ വർഷത്തെ അവസാനത്തെ ഗ്രഹണമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് സംഭവിക്കുന്നത്. ഞായറാഴ്ച സംഭവിക്കുന്നത് ഇതൊരു സമ്പൂർണ്ണ ഗ്രഹണമല്ല, അല്ലെങ്കിൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണമല്ല, മറിച്ച് ആഴത്തിലുള്ള ഭാഗിക ഗ്രഹണമാണ്. കറുത്തവാവ് ദിനത്തിൽ തന്നെ സൂര്യഗ്രഹണം വരുന്നു എന്നത് ഈ ദിവസത്തിന് കൂടുതൽ ആത്മീയവും പ്രാധാന്യം നൽകുന്നു. ഒരു വശത്ത് ഗ്രഹണത്തിൻ്റെ ഊർജം അപ്രതീക്ഷിത മാറ്റങ്ങൾക്കും ചില കാര്യങ്ങളുടെ പെട്ടെന്നുള്ള അവസാനത്തിനും കാരണമായേക്കും. മറുവശത്ത് കറുത്തവാവ് ഒരു പുതിയ തുടക്കത്തിനുള്ള അവസരവുമാണ്. ഈ രണ്ട് ഊർജങ്ങളുടെയും സംയോജനം വ്യക്തിയുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവിന് കാരണമാകും. ഈ ആഴ്ചയിലെ ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ സെപ്റ്റംബർ പതിനെട്ടിന് ബുധൻ കന്നിയിൽ നിന്ന് തുലാം രാശിയിലേക്ക് മാറുന്നത് ആശയവിനിമയത്തിൽ കൂടുതൽ നയപരവും സന്തുലിതവുമൊക്കെ മാക്കും. കൂടാതെ സെപ്റ്റംബർ പത്തൊമ്പതിന് ശുക്രൻ കന്നിരാശിയിലേക്ക് മാറുന്നത് പ്രണയത്തെയും ബന്ധങ്ങളെയും അല്പം ഗൗരവമുള്ളതും പ്രായോഗികവുമാക്കും. ഈ കാലഘട്ടം കേവലം വികാരങ്ങൾക്കപ്പുറം പരസ്പര സഹായത്തിനും സേവനത്തിനും ഊന്നൽ നൽകുന്നു. ഈ ആഴ്ചയിലെ ഏറ്റവും നിർണായകമായ ഗ്രഹമാറ്റം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് സംഭവിക്കുന്നു. അന്ന് ചൊവ്വ അതിൻ്റെ സ്വന്തം ക്ഷേത്രമായ വൃശ്ചികൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വയ്ക്ക് അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ശക്തമായ ഊർജ്ജം പ്രകടിപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. ഇത് പൊതുവെ വലിയ ഊർജം, ലക്ഷ്യബോധം, കഠിനാധ്വാനം എന്നിവ വർദ്ധിപ്പിക്കും. ഗ്രഹണത്തിന് ശേഷമുള്ള ഒരു പുതിയ തുടക്കത്തിന് ഈ ഊർജം അനുകൂലവുമാകും. മേടം രാശി. സെപ്റ്റംബർ മാസത്തിൽ ചന്ദ്രഗ്രഹണത്തിൻ്റെ ദോഷം ഏറ്റവും കുറവ് ബാധിക്കുന്ന രാശിയാണ് മേടം. എങ്കിലും ഈ ആഴ്ചയിലെ സൂര്യഗ്രഹണം വ്യക്തിജീവിതത്തിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ കൊണ്ടുവരാം. സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടത് പ്രധാനമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ കൂടുതൽ സ്വീകാര്യതയും അംഗീകാരമൊക്കെ ലഭിക്കും. എങ്കിലും പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൂടുതൽ ആലോചന വേണ്ടിവരും. കുടുംബപരമായ കാര്യങ്ങളിൽ പൂർണ്ണ സംതൃപ്തി ഉണ്ടാകില്ല. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യതയുണ്ട്. തൊഴിൽ സംബന്ധമായ യാത്രകളൊക്കെ വേണ്ടിവരും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിൽ നിന്ന് വീട് വാങ്ങാൻ അവസരങ്ങളും വന്നുവരും. ആറാം ഭാവത്തിലെ ചൊവ്വ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഇത് പ്രതിസന്ധികളെ മുൻകൂട്ടി കാണാനും അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്താനും സഹായിക്കും. കടബാധ്യതകളിൽ അകപ്പെടാതെ ശ്രദ്ധിക്കണം. ഭരണി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ജോലി ഭാരം വർദ്ധിക്കും. മേലധികാരികളിൽ നിന്ന് നിങ്ങളുടെ ആത്മാർത്ഥതയെ ചൂഷണം ചെയ്യുന്നതായി തോന്നാം. എങ്കിലും കഠിനാധ്വാനത്തിൽ നിന്നും പിന്തിരിയാതെ പ്രവർത്തിക്കേണ്ടതുണ്ട്. പുതിയ ജോലിക്കുള്ള ശ്രമങ്ങൾ ഫലവത്താകാൻ സാധ്യതയുണ്ട്. ഇത് വീട് വിട്ട് അകലെ പോകാൻ ഇടയാകും. കുടുംബത്തോടൊപ്പം യാത്രകൾക്ക് അവസരമുണ്ടാകും. ഇത് മാനസിക വിരസത മാറ്റാൻ സഹായിക്കും. സാമ്പത്തികമായി സംതൃപ്തി അനുഭവിക്കുന്ന സമയമാണ്.
കാർത്തികക്കാർക്ക് പുതിയ പദ്ധതികളെക്കുറിച്ച് ചിന്തിക്കാനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസമൊക്കെ ലഭിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ നിന്ന് ധനലാഭം പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഇടവൻ രാശി. ഈ രാശിക്കാർക്ക് ഈ ആഴ്ച വൈകാരികമായ ഏറ്റക്കുറച്ചിലുകൾക്കാണ് സാധ്യതയുള്ളത്. ഗ്രഹണത്തിൻ്റെ സ്വാധീനം കാരണം ദാമ്പത്യത്തിലും കുടുംബത്തിലും ചെറിയ സംഘർഷാവസ്ഥകളൊക്കെ നിലനിൽക്കും. വ്യാഴം അനുകൂല ഭാവത്തിൽ ആയതിനാൽ നല്ല ഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ബന്ധുക്കളുമായുള്ള അകൽച്ചകൾ അവസാനിക്കുന്നതാണ്. സുഹൃത്തുക്കളുമായി ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിലും സാമ്പത്തികമായി ഈ ആഴ്ച അനുകൂലമായിരിക്കും. കുട്ടികൾക്കും പഠനത്തിലും മറ്റു കാര്യങ്ങളിലും പുരോഗതിയുണ്ടാകും. പുതിയ കോഴ്സുകളിലേക്ക് ചേരാൻ അവസരവും ലഭിക്കും. ഭൂമിയിൽ നിന്ന് ധനലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ ഉത്തരവുകൾ ലഭിക്കാനും ഇടയുണ്ട്. ഔദ്യോഗിക രംഗത്ത് മികവ് പുലർത്താനും കഴിയും. എന്നിരുന്നാലും അലസത കൂടാനും സാധ്യത കാണുന്നു. മിഥുനൻ രാശി. സൂര്യഗ്രഹണം ഈ രാശിക്കാർക്ക് പല മാറ്റങ്ങൾക്കും കാരണമാകും. ഇത് പൊതുവെ വളർച്ചയ്ക്ക് അനുകൂലമാണ്. എങ്കിലും അമിതമായ ആത്മവിശ്വാസം ദോഷം ചെയ്യുന്നതായിരിക്കും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഈ ആഴ്ച മാറ്റിവെക്കേണ്ടി വരാം. വിവാഹാലോചനകളിൽ പുരോഗതിയൊക്കെ ഉണ്ടാകും. വാഹനങ്ങൾ റിപ്പയർ ചെയ്യേണ്ടി വരാൻ ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കുറയാനും സാധ്യത കാണുന്നു. അതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. സുഹൃത്ത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. അനാവശ്യ വാദപ്രതിവാദങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടാനും സാധ്യത കാണുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായി വിശ്രമം ഉറപ്പുവരുത്തുക. കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിക്കാർ നിങ്ങളുടെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. ഗ്രഹണം നിങ്ങളെ പ്രശ്നങ്ങളിലേക്കൊക്കെ തള്ളിവിട്ടെന്ന് വരാം. ആയതിനാൽ ആത്മപരിശോധന നടത്തുന്നത് നല്ലതായിരിക്കും. വൈകാരികത വർദ്ധിപ്പിക്കാൻ സാധ്യതയും കാണുന്നുണ്ട്. യാത്രകളിലൂടെ മനസ്സിന് സന്തോഷം ലഭിക്കുന്നതായിരിക്കും. ബന്ധുക്കളിൽ നിന്ന് സഹായം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ വാങ്ങാനും സാധ്യതയുണ്ട്. അനാവശ്യ കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കാനും ഇട നൽകുന്നുണ്ട്. ഇവിടെ കുട്ടികൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടിയൊക്കെ വരും. വാഹനം വഴിയുള്ള സാമ്പത്തിക നഷ്ടത്തിനും സാധ്യതയിലുണ്ട്. പുതിയ ജോലിക്കുള്ള അന്വേഷണങ്ങളിൽ വിജയം നേടാനാകും. ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായെന്ന് വരും. വീട്ടിൽ അറ്റകുറ്റപ്പണികൾ നേരിടാനും സാധ്യത കാണുന്നുണ്ട്. ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിക്കാർക്ക് ഈ ആഴ്ച ജോലി രംഗത്തെ മന്ദതയൊക്കെ മാറിക്കിട്ടും. വലിയ പ്രതിസന്ധികളൊന്നും അനുഭവിക്കേണ്ടി വരില്ല. ആഴ്ചയുടെ പകുതിക്ക് ശേഷം കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി വരികയും ചെയ്യും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടിയൊക്കെ വരാം. പുതിയ ജോലികൾ ഏറ്റെടുക്കാൻ അവസരങ്ങളും ലഭിക്കും. അടുത്ത ബന്ധുക്കളുമായുള്ള അകൽച്ചകൾ അവസാനിക്കും. കുടുംബത്തോടൊപ്പം യാത്രകൾ ചെയ്യാനും ജോലി സംബന്ധമായ യാത്രകൾ ചെയ്യാനും സാധ്യത കാണുന്നുണ്ട്. രോഗദുരിതങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ആശ്വാസം. ബന്ധുക്കളിൽ നിന്ന് സഹായം ലഭിക്കാനും സാധ്യതയുണ്ട്. ജലജന്യ രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പുലർത്തണം. തൊഴിൽപരമായ മാറ്റങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. കന്നിരാശി. കന്നിരാശിയിൽ സൂര്യഗ്രഹണം കന്നിരാശിയിലാണ് സംഭവിക്കുന്നത്. അതിനാൽ ഈ രാശിക്കാർക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനം അനുഭവപ്പെടുന്നവരും ഈ ആഴ്ച പൊതുവെ അത്ര നല്ലതായിരിക്കില്ല എന്നും മനസ്സിൽ ഭയം ഉണ്ടാവാം എന്നും പറയപ്പെടുന്നുണ്ട്. ജോലി സംബന്ധമായ യാത്രകളൊക്കെ ഇടയുണ്ട് ഈ സമയത്ത്. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സന്തോഷകരമായ വാർത്തകൾ കേൾക്കാനും ഇടയുണ്ട്. അതേസമയം വീട്ടിലെ മുതിർന്നവർക്ക് ചില ബുദ്ധിമുട്ടുകൾ വരാനും സാധ്യത കാണുന്നുണ്ട്. പങ്കാളിക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറയും. തൊഴിൽ നല്ല മാറ്റങ്ങളും പുരോഗതിയും വരും. കടങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. വിദേശത്ത് ജോലി നേടാനുള്ള ശ്രമങ്ങൾ വിജയിക്കുകയും ചെയ്യും. തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഗ്രഹണം വൈകാരികമായ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകും. ദാമ്പത്യ ബന്ധത്തിൽ ചില വെല്ലുവിളികൾ നേരിടാനും സാധ്യതയുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ നേട്ടമുണ്ടാകും. ബന്ധുക്കളിൽ നിന്ന് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമൊക്കെ നിലനിൽക്കുകയും ചെയ്യും. അമ്മയ്ക്കോ മാതൃബന്ധുക്കൾക്കോ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ ഇടയുണ്ട് ഈ സമയത്ത്. പഠനത്തിലും ജോലിയിലും അലസത അനുഭവപ്പെടാനും സാധ്യത കാണുന്നുണ്ട്. യാത്രകൾ കാരണം ക്ഷീണം ഉണ്ടാകാൻ ഇടയുണ്ട്. കടങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും വിവാഹം ഉറപ്പിക്കാൻ സാധ്യതയും കാണുന്നുണ്ട്. വൃശ്ചികം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ചൊവ്വ അതിൻ്റെ സ്വന്തം ക്ഷേത്രമായ വൃശ്ചികം രാശിയിലേക്ക് മാറുന്നത് ഈ രാശിക്കാർക്ക് വലിയ ഊർജവും ലക്ഷ്യബോധവും ഒക്കെ നൽകും. ഇത് വളരെ ഒരു അനുകൂലമായ ഗ്രഹമാറ്റമാണ്. ഭക്ഷണകാര്യങ്ങളിൽ സുഖം ലഭിക്കും. സുഹൃത്തുക്കൾ വഴി നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സാമ്പത്തിക പുരോഗതിയും പ്രതീക്ഷിക്കാം. അപവാദങ്ങളിൽ അകപ്പെടാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകണം. കാലാവസ്ഥാജന്യമായ രോഗങ്ങളൊക്കെ വരാനും ഇടയുണ്ട്. സഹപ്രവർത്തകർ മൂലം മാനസിക വിഷമം ഉണ്ടായെന്ന് വരും. ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ ആഴ്ച ദൈവ അനുഗ്രഹം ഉള്ളതിനാൽ ഇടപെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം നേടാൻ സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതും പ്രധാനമായ കാര്യമാണ്. അഷ്ടമരാശിയിൽ നിന്ന് സൂര്യൻ മാറുന്നത് തടസ്സങ്ങൾ നീക്കും. മനസ്സിൻ്റെ നിരുന്മേഷത മാറി പ്രത്യാശയൊക്കെ ഉണ്ടാകും. ജോലി അന്വേഷിക്കുന്നവർക്ക് മുൻപത്തേക്കാൾ നല്ല അവസരങ്ങൾ വന്നെത്തും. അമിത ആത്മവിശ്വാസം ദോഷം ചെയ്യാൻ സാധ്യതയുണ്ട്. വാഹനയാത്രയിൽ അതീവ ശ്രദ്ധ പുലർത്തുക. ബന്ധുക്കളുമായുള്ള കലഹങ്ങളൊക്കെ അവസാനിക്കും. കുട്ടികൾക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ ആശ്വാസവും വന്നെത്തും. സാമ്പത്തിക ഇടപെടലുകൾ കൃത്യമായി പാലിക്കേണ്ടത് അത്യാവശ്യവുമാണ്. മകരൻ രാശി. ഈ ആഴ്ചയിൽ ദൈവാനുഗ്രഹത്തിനായി പ്രത്യേക പ്രാർത്ഥനകൾ നടത്തേണ്ടത് മകരൻ രാശിക്കാർക്ക് അത്യാവശ്യമാണ്. പുതിയ സ്ഥാനലബ്ധിക്ക് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും വേണം. ഭൂമി വിൽപ്പന സംബന്ധമായ കാര്യങ്ങൾ തീരുമാനമാകും. അത് ഉത്രാട നക്ഷത്രക്കാർക്കാണ്. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് നേട്ടങ്ങളൊക്കെ ലഭിക്കും. സുഹൃത്തുക്കൾ വഴി ആനുകൂല്യങ്ങളൊക്കെ വന്നെത്തും. ലോട്ടറി പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിൽ പണം നിക്ഷേപിക്കാനും സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ നഷ്ടം വരാൻ സാധ്യത കാണുന്നുണ്ട്. ശാരീരികവും മാനസികവുമായ ക്ഷീണമൊക്കെ ഉണ്ടായെന്ന് വരും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ പോകാൻ സാധ്യതയുള്ളതിനാൽ സുഹൃത്തുക്കൾക്ക് വേണ്ടി പണം ചിലവഴിക്കാനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കാനും യാത്ര ചെയ്യാനും ഒഴിവായി നിൽക്കരുത്.
സ്വത്ത് തർക്കങ്ങളിൽ തീരുമാനമുണ്ടാകും. ബന്ധുക്കൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായെന്നും വരാം. ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞു വരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടാം. കുട്ടികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവുണ്ടാകും. കുംഭൻ രാശി. ഈ ആഴ്ച കുംഭൻ രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധ നൽകണം. പൊതുജീവിതത്തിൽ ജനപ്രീതിയൊക്കെ വർദ്ധിച്ചു വരും. സുഹൃത്തുക്കളുടെ സഹായം കൂടി വരികയും ചെയ്യും. അലർജിക്ക് മരുന്ന് കഴിക്കേണ്ട വരാൻ സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ നേരിടാം. നിയമപരമായ കാര്യങ്ങളിൽ തിരിച്ചടി വരാനും സാധ്യതയുണ്ട്. ഈ ആഴ്ച കൂടുതൽ യാത്ര ചെയ്യേണ്ടി വരാം. സുഹൃത്തുക്കളിൽ നിന്ന് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് ഈ ആഴ്ച ചില രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടി വരാനിടയുണ്ട്. ചികിത്സയിലിരിക്കുന്നവർക്ക് ഈ ആഴ്ച അത്ര നല്ലതല്ല. ദാമ്പത്യത്തിൽ ചെറിയ പ്രശ്നങ്ങളും ഉണ്ടാകും. മാനസിക സന്തോഷം കുറയും. ജലദോഷം, പനി എന്നിവയൊക്കെ വരാനും ഇടയുണ്ട്. കടങ്ങളൊക്കെ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അമിതമായി പണം ചെലവഴിക്കാതെ ശ്രദ്ധിക്കണം. യാത്രകളൊക്കെ വേണ്ടിവരും. നിങ്ങളുടെ പ്രധാന ജോലിയിൽ നിന്നല്ലാതെ മറ്റു മാർഗങ്ങളിലൂടെ സാമ്പത്തിക വരുമാനം ഉയർന്നു വരും. ബിസിനസ് അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഈ ആഴ്ചയിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും അവയെ ഒരു പുതിയ തുടക്കത്തിനുള്ള അവസരമായി കാണേണ്ടത് പ്രധാനമാണ്. സൂര്യഗ്രഹണം ഊർജത്തെയും വികാരങ്ങളെയും ശുദ്ധീകരിക്കുന്ന ഒരു ചികിത്സയായി ജ്യോതിഷം കണക്കാക്കുന്നു. അതിനാൽ ഈ കാലയളവിൽ അനാവശ്യമായ ചിന്തകളും വികാരങ്ങളെയും ഉപേക്ഷിക്കുന്നതാണ് മാനസിക പുരോഗതിക്ക് വഴിയൊരുക്കുന്നത്. ഗ്രഹണം കഴിഞ്ഞ് കുറച്ച് ദിവസത്തേക്ക് വലിയ തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുന്നത് ഉചിതമായിരിക്കും. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ആരംഭിക്കുന്ന നവരാത്രി കാലഘട്ടം ആത്മീയമായ ഒരു നവോത്ഥാനത്തിന് തുടക്കമിടുന്നു. ദുർഗ, ലക്ഷ്മി, സരസ്വതി എന്നീ ദേവിമാരെ ആരാധിക്കുന്ന ഈ സമയം ഗ്രഹണം സൃഷ്ടിച്ച മാനസിക പിരിമുറുക്കങ്ങളെ അതിജീവിച്ച് ആത്മീയമായി കൂടുതൽ ശക്തി നേടാൻ സഹായിക്കും. ഈ ആഴ്ചയിലെ പ്രധാന ഗ്രഹമാറ്റങ്ങളായ ബുധന്റെയും ചൊവ്വയുടെയും രാശിമാറ്റങ്ങൾ പുതിയ ഊർജവും ലക്ഷ്യബോധവും ഒക്കെ നൽകും. ഇത് നവരാത്രിയിലെ ആരാധനകൾക്ക് ശേഷം പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതിന് അനുകൂലമായൊരു കാലഘട്ടമായിരിക്കും. കൂടാതെ സെപ്റ്റംബർ മാസത്തിൽ വിശ്വകർമ്മ പൂജയും ശ്രദ്ധേയമാണ്. കരകൗശല വിദഗ്ധരും തൊഴിലാളികളും അവരുടെ ഉപകരണങ്ങളെയും യന്ത്രങ്ങളെയും ആരാധിക്കുന്ന ഈ ദിവസം അധ്വാനത്തെയും കലയെയും ബഹുമാനിക്കുന്നതിൻ്റെ പ്രതീകമാണ്. ഇത് ഈ മാസത്തെ ഒരു പുതിയ തുടക്കത്തിൻ്റെയും പുരോഗതിയുടെയും മാസമായി മാറുന്നുണ്ട്. ഈ ആഴ്ചയിലെ വെല്ലുവിളികൾ പുതിയ അവസരങ്ങൾക്കുള്ള വഴിയൊരുക്കും. ഭയപ്പെടാതെ പ്രത്യാശയോടെ ജീവിതയാത്ര തുടരുക. ഈ ആഴ്ചയെ നല്ല രീതിയിൽ സമീപിക്കുക. വിവിധ ഐശ്വര്യങ്ങളും നേരുന്നു.